ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടത്ത് വീടിന് തീപിടിച്ചു. അമ്പലവട്ടം വിളക്കുമാടം ലക്ഷ്മണൻ മുതലിയുടെ വീടാണ് ഭാഗികമായി കത്തിനശിച്ചത്. ഓടുമേഞ്ഞ ഇരുനില വീടിന്റെ ഒരു ഭാഗം കത്തി. ഉച്ചയ്ക്ക് 1ഓടെയാണ് സംഭവം. സംഭവ സമയത്ത് ലക്ഷ്മണൻ മുതലിയും ഭാര്യ ശിവഭാഗ്യവതിയും ഇളയ മകൻ വിനോദുമാണ് വീട്ടിലുണ്ടായിരുന്നത്. കുടുംബാംഗങ്ങൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ബോർഡിന്റെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വണ്ടിയിൽ പോകുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞത് ഇവിടെ മുകളിലത്തെ ഒരു വീട്ടിൽ തീ പിടിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് ഇവിടെ നമ്മുടെ വല്യമ്മയുടെ വീട് തന്നെയാണിത്. അപ്പോൾ ആ റൂമിന്റെ സൈഡ് മൊത്തം കത്തിയിട്ട് ആകെ പ്രശ്നമായിരിക്കുമ്പോഴാണ് ഞാൻ അപ്പോൾ ആദ്യം തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വിവരം അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളങ്ങോട്ട് വരാൻ തയ്യാറായി നിൽക്കുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളവരൊക്കെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഫയർഫോഴ്സ് വണ്ടി വരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും അതിന്റെ മുകൾ ഭാഗം അത്യാവശ്യം ഈ താഴത്തെ റൂം മൊത്തം കത്തി കഴിഞ്ഞിരുന്നു. പിന്നെ ഫ്രിഡ്ജ് ആ ടൈമിൽ പൊട്ടിത്തെറിച്ചു എന്നാണ് കേട്ടത്. പിന്നെ മുകളിലേക്ക് തീ എത്തിയപ്പോഴേക്കും നമ്മളത് ഫയർഫോഴ്സ് വന്ന് അണക്കിയിരുന്നുണ്ടായി.
തീപിടുത്തം കണ്ട് കുഴഞ്ഞു വീണ ശിവഭാഗ്യവതിയെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വിധേയയാക്കി. കുടുംബ വഴക്കിനിടെ തീ വയ്ക്കപ്പെട്ടതാണെന്ന സംശയവും പോലീസ് പറയുന്നു. ഇതു സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. ഗൃഹോപകരണങ്ങളും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കത്തിനശിച്ചു. ഷൊർണൂരിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്.
DotView news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.